മേടപ്പൊന്നണിയും പൂക്കളുമായി. എന്താ സംഭവം?
മേടപ്പൊന്നണിയും കൊന്ന മൊത്തം പോയി. ആയില്ല ആയില്ല.
മലയാളം മാസം ഏതാണ്? ഏപ്രിൽ. മേടമാസത്തിലാണോ വിഷു? ഇത് ഏത് മലയാള മാസം? ഏപ്രിലല്ലേ? ഏതായാലും നമ്മുടെ മലയാളികളുടെ ഒരു പുതുവത്സരം വന്നിരിക്കുകയാണ്. മാസത്തിൽ ഈ വിഷു പുലരിയിൽ വിഷു കൈനീട്ടായിരുന്ന നമ്മളെ ബോസ് വിഷു കൈനീട്ട അത് വിഷുവിന്റെ അന്നേ കൊടുക്കാൻ പറ്റൂലേ? അല്ലേ?
വിഷു കൈനീട്ടം വേണല്ലേ? എല്ലാവർക്കും വേണോ?
ഇതാ വിഷു എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് ഓടി വരുത്താൻ ആലപ്പുഴ.
എന്താ?
ആലപ്പുഴ അല്ലേ?
എല്ലായിടും ഉണ്ട്.
കണിക്കൊന്നുണ്ടെങ്കിലും ആലപ്പുഴന്റെ സൗന്ദര്യം ഇവിടെ ഇല്ലല്ലോ.
അതില്ലേ, മെയിലും ഫീമെയിലും ഉണ്ട്. ഇത് നിങ്ങൾ പഠിച്ചോളി. ആയില്ല. ഈ മഞ്ഞ തുടങ്ങുമ്പോ
മേടപ്പൊന്നണിയും കൊന്നപ്പൂക്കളുമായി
പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി, പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി, തങ്കത്തേരിലേറും കുളിരന്തി താരകങ്ങൾ വരവർണ്ണഗീതരാജിയായി, മേടപ്പൊന്നണിയും കൊന്നപ്പൂക്കണിയായി, പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി.
എല്ലാവർക്കും ഒരായിരം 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 വിഷു ആശംസകൾ. ഇനി ഇനി മലയാള മാസം ഏപ്രിൽ അത് പറഞ്ഞേക്കരുത് കേട്ടോ. ഒന്നാം വാർഷികത്തിലേക്ക് എൻട്രി ചെയ്യാണല്ലേ?
Yes yes yes.
ഒരു വിഷുവിന് ഇരട്ടി മാതിരിയായിട്ടാണ് നമ്മളെ സ്റ്റാർ കെയർ ഹോസ്പിറ്റലുകാർ ഇവിടെ നിൽക്കുന്നത്. വളരെ അതിന്റെ ഒരു ആശംസ കൂടി കൈമാറുകയാണ്.
നമ്മൾ തമ്മിൽ ഒരു പത്തിരുപത് വർഷത്തിന്റെ പഴക്കമുണ്ടെങ്കിലും സ്റ്റാറിന്റെ മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കാൻ പോകും.
പത്തിരുപത് വയസ്സിന്റെ എനിക്കാകെ ഇരുപത് വയസ്സായ എനിക്കെങ്ങനെ ഇരുപത് വയസ്സായ?
പത്തിരുപത് വർഷത്തിന്റെ അപ്പൊ വയസ്സ് പുറത്ത് വന്നില്ലേ? നിങ്ങളെ വയസ്സിന്റെ വയസ്സൊക്കെ പുറത്ത് വന്ന് ഏകദേശം പ്രശ്നമായി. അപ്പൊ അത് മാറ്റി.
ഓക്കെ ഓക്കെ. ഇനി എന്താണ് എന്താണ് വിഷുവിന് പറയാനുള്ളത് പറയൂ. ആലപ്പുഴക്കാരി ഷെമി ഡോക്ടർ എന്ത്
ഇല്ല, ഒന്നുമില്ല. Happy Vishu.
Vishu അത്രേ ഉള്ളൂ. ഇവിടെ വിഷു ആണെന്ന് വിചാരിച്ചിന്ന് രാവിലെ തന്നെ സാരിയെ കൊടുത്തു.
അല്ലെങ്കിൽ സാരി കൊടുക്കും.
Okay okay, happy Vishu.
എന്തോ പറയണ്ടേ?
വാ വരാ, ഇതാ ഇതാ.